ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് യൂണിയൻ Bank ഓഫ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക്, അപ്രന്റീസ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി യൂണിയൻ Bank ഓഫ് ഇന്ത്യയാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്നോളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലായിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. കേരളത്തിലും ഒഴിവുകളുണ്ട്. കേരളത്തിൽ വന്നിരിക്കുന്ന ഒഴിവുകൾ മൊത്തം നൂറ്റി പതിനെട്ടോളം ഒഴിവുകൾ കേരളത്തിൽ മാത്രമായിട്ടുണ്ട്. അതിൽ ജനറൽ അറുപത്തിനാല്, അതുപോലെ എസ് സി പതിനൊന്ന്, എസ് ടി ഒന്ന്, ഒ ബി സി മുപ്പത്തി ഒന്ന്, ഇ ഡബ്ല്യു എസ് പതിനൊന്ന് വേക്കൻസിയുമായി മൊത്തം നൂറ്റി പതിനെട്ടോളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ട് ഇപ്പോൾ ഉള്ളത്. ഇതിലേക്ക് ടോട്ടൽ വന്നിരിക്കുന്ന മൊത്തത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലായിട്ട് ഇരുപത്തി അഞ്ചോളം സ്റ്റേറ്റുകളിലായിട്ട് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ഇതിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഏജ് ലിമിറ്റ്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഫസ്റ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. അതുപോലെ S C, S T, O B C, P W D candidates അതിന്റെ ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിന്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിന്റെയും person with bench mark disability ഉള്ളവർക്ക് പത്ത് വർഷത്തെയും ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടിയും ഓർത്തിരിക്കാം. അപ്പോൾ ഇതിന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ graduation from a recognised university or institute. അതുപോലെ candidates must have completed and have passing certificate for their graduation on or after ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതിലേക്ക് തീർച്ചയായും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മിനിമം ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിലേക്കുള്ള സിലബസും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിന്റെ ട്രെയിനിങ് പീരീഡ് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത് പതിനയ്യായിരം രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ് ലഭിക്കുക എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സിലായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നമുക്കൊരു അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. Thank you for watching. Have nice day.